Ernakulam Kuruppampady പീഡനത്തിൽ പ്രതി ധനേഷിനായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് സമർപ്പിക്കും. ധനേഷും കുട്ടികളുടെ അമ്മയും നിലവിൽ റിമാൻഡിലാണ്. പീഡന വിവരം കുട്ടികളുടെ അമ്മ അറിഞ്ഞുകൊണ്ടാണ് എന്ന വെളിപ്പെടുത്തലിനെ തുടർന്നാണ് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, ഈ കസ്റ്റഡി അപേക്ഷ പോലീസ് കൊടുക്കുന്നതേയുള്ളൂ. മുൻപ് സമാനമായ രീതിയിൽ ഇയാൾ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇയാളുടെ അതിക്രമം കുട്ടികൾക്ക് നേരെ മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നതുകൂടി വളരെ പ്രധാനമായി ഈ കേസിൽ അറിയേണ്ടതുണ്ട്. അത്തരത്തിലൊരു ക്രൂരമായ നിലപാടാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കസ്റ്റഡി എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? എന്താണ് പോലീസിന്റെ പ്ലാൻ?
ശ്രീജ, ഈ മുൻപ് ഇയാൾ അത്യാവശ്യം കുഞ്ഞുങ്ങളോട് ഇത്തരത്തിൽ പെരുമാറുന്ന ഒരാളാണെന്നുള്ള സംശയം പോലീസിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപ് ഇയാളുടെ ഈ തരത്തിലുള്ള ഒരു പ്രീവിയസ് ഹിസ്റ്ററി കൂടി പോലീസിന് അറിയേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൂട്ടുകാരിക്ക് നൽകിയ കത്തിലൂടെയാണ് ഈ പീഡന വിവരം പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൂട്ടുകാരിയെ കൂടി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ അച്ഛൻ ആവശ്യപ്പെടുന്നു എന്ന് മൂത്ത പെൺകുട്ടി ആ സഹപാഠിക്ക് എഴുതി നൽകിയ കത്തിലൂടെയാണ് ടീച്ചർ ഈ കാര്യം അറിയുന്നതും അങ്ങനെയാണ് പീഡന വിവരം പുറത്തറിയുന്നതും. മറ്റു കുട്ടികളെ കൂടി ലക്ഷ്യം വെച്ചുള്ള ഇയാളുടെ നീക്കമാണ് ഈ പീഡന വിവരം പുറത്തറിയാൻ കാരണമായത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള, അതായത് ഈ കുട്ടികളല്ലാതെ മുൻപ് അയാളുടെ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസിന് അറിയേണ്ടതുണ്ട്. മറ്റേതെങ്കിലും കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ ഇയാളുടെ ലൈംഗിക വൈകൃതത്തിന് ഇരയായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസിന് ചോദിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ധനേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കസ്റ്റഡി അപേക്ഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കുറുപ്പുംപടിയിൽ 10ഉം 12ഉം വയസ്സുള്ള സഹോദരിമാരെ പീഡിപ്പിച്ച കേസിലെ നിർണായക വഴിത്തിരിവായത് അതിൽ ഈ ലെറ്റർ തന്നെയാണ്. കുട്ടികളുടെ അമ്മയും ഇതിൽ കേസിൽ പ്രതിയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടി ഇതിനു ശേഷം പുറത്തു വരികയുണ്ടായി. കാരണം അമ്മ മദ്യം നൽകി, അമ്മയും ധനേഷും കൂടി മദ്യം നൽകിയാണ് കുഞ്ഞുങ്ങളെ പീഡനത്തിനിരയാക്കിയത് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി. അത് ഈ കുട്ടികളുടെ അധ്യാപിക തന്നെയാണ് പോലീസിന് മൊഴി നൽകിയതും. ആദ്യം കുട്ടികളെ രഹസ്യമൊഴി എടുത്ത ശേഷം വിട്ടയച്ചിരുന്നു. പിന്നീട് അവരുടെ പരീക്ഷയ്ക്ക് ശേഷം അതിൽ വീണ്ടും മൊഴിയെടുക്കാം എന്നുള്ള നീക്കത്തിലായിരുന്നു പോലീസ്. പക്ഷേ ഈ അധ്യാപികയുടെ മൊഴിയെടുത്തപ്പോഴാണ് അധ്യാപികയാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ മദ്യം കുടിപ്പിച്ചിരുന്നുവെന്ന് മൂത്ത പെൺകുട്ടി ഈ ലെറ്ററുമായി, ഈ കുറിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംസാരത്തിൽ ആ കുട്ടി ടീച്ചറിനോട് വെളിപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞത്. പിന്നീട് വീണ്ടും പോലീസ് ആ കുട്ടികളുടെ മൊഴി വീണ്ടും എടുത്ത സാഹചര്യത്തിലാണ് അമ്മയിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ പങ്ക് വ്യക്തമാകുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചത്. തുടർന്നാണ് അമ്മയെയും പോക്സോ ചുമത്തിയും അതുപോലെ പീഡന വിവരം മറച്ചു വെച്ചു എന്നുള്ള കാരണം ചുമത്തിയും കുഞ്ഞുങ്ങളെ മദ്യം കുടിപ്പിച്ചു എന്നുള്ള കാരണം ചുമത്തിയും അമ്മയും അമ്മയ്ക്കെതിരെ അമ്മയെ അറസ്റ്റ് ചെയ്തതും അമ്മയും ഇപ്പോൾ റിമാൻഡിലാണ്. എന്തായാലും കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാവകാശം മതി എന്നുള്ള പോലീസ് നീക്കം ശരിക്കും കുഞ്ഞുങ്ങളുടെ പരീക്ഷ എന്നുള്ള സാഹചര്യത്തിലേക്കാണ്. എന്തായാലും നിലവിൽ അവർ CWCയുടെ ഷെൽട്ടർ ഹോമിലാണ് ഉള്ളത്. ശ്രീജ.
ശരി, ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.